ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു വിഷയമാണ് മാരിയോ ജിജി വിഷയം. ദമ്പതികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ മാറ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായി മാറിയിരിക്കുന്നത്. എന്നാൽ അധികം ആർക്കും അറിയത്തില്ലാത്ത ഒരു കാര്യമാണ് ഇവർ എങ്ങനെയാണ് ഒന്നിച്ചതെന്ന്. ഇവരുടെ കഥ തുടങ്ങുന്നത് ഒരു ട്രെയിനിൽ വെച്ചാണ്. തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന ശേഷം മാരിയോ തിരുവനന്തപുരം RCCയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒറ്റയ്ക്ക് ട്രെയിനിൽ വരുമ്പോൾ റിസർവേഷന് ടിക്കറ്റ് എടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് തന്നെ ലോക്കൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് റിസർവേഷനിൽ കയറി. ഇത് TT പിടിക്കുകയും 500 രൂപ പെറ്റി അടിച്ചു കൊടുക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ കഴുത്തിലെ ഷോൾ മാറ്റി തൊണ്ട കാണിച്ചു. തൊണ്ട ഓപ്പറേഷൻ കഴിഞ്ഞ് വരികയാണെന്നും തന്റെ കയ്യിൽ കാശില്ലെന്നും പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ TT തന്റെ പോക്കറ്റിൽ നിന്നും 500 രൂപ കൊടുത്ത് പെറ്റിയുടെ കാശടയ്ക്കുകയും അതിനുശേഷം അവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. 8 വയസ്സ് തൊട്ട് ഒറ്റയ്ക്കാണ് അദ്ദേഹത്തിന്റെ യാത്ര. ഇടയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വെള്ളമെടുക്കാനായി ടാപ്പ് തുറന്നപ്പോൾ അത്യാവശ്യം കാണാൻ സുന്ദരിയായ ഒരു പെൺകുട്ടി തന്നോട് ചോദിച്ചു, സുലൈമാൻ മാരിയെ അല്ലയോ എന്ന്. ബ്രദർ എന്താണ് ക്ലാസ് എടുക്കാൻ വരാത്തത്? അപ്പോൾ ഷോൾ അഴിച്ച് കാണിച്ചു കൊടുത്തു തൊണ്ടയിലെ ഓപ്പറേഷൻ, ക്യാൻസറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ എന്ന്. ഓപ്പറേഷൻ കഴിഞ്ഞ നിങ്ങളാണോ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? വല്ല ഇൻഫെക്ഷൻ വരുമെന്ന് ആ പെൺകുട്ടി പറഞ്ഞു. നിങ്ങളുടെ റൂം എവിടെയാണെന്ന് പറയൂ, ഞാൻ അവിടെ വെള്ളം കൊണ്ടുതരാം. അതിനുശേഷം പിന്നീട് എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമെല്ലാം വെള്ളം അവിടെ എത്തിക്കാൻ തുടങ്ങി. മുഷിഞ്ഞ തുണികൾ അലക്കിക്കൊടുത്തു. മുഷിഞ്ഞ വസ്ത്രം അലക്കിക്കൊടുത്ത ആ പെൺകുട്ടി അവസാനം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ജീവിതകാലം മുഴുവൻ ഞാൻ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്ന്. ആ ചോദിച്ച പെൺകുട്ടിയാണ് Gigi mario. ജിജിയും ഒരുപാട് വേദനയിൽ കൂടി വന്നതാണ്. ഒറ്റപ്പെട്ടവളായിരുന്നു ജിജി. ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത് ജിജി തന്നെയാണ്. ക്യാൻസറായ എന്നെ എന്തിനാണ് സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ രോഗിയാണെങ്കിലും ആരും ഇല്ലാത്തവനാണെങ്കിലും ഞാൻ നോക്കിക്കൊള്ളാം എന്നാണ് ജിജി മറുപടി പറഞ്ഞത്. അമ്പൂരി എന്ന നാട്ടുകാരിയാണ് ജിജി. സാധാരണ കുടുംബത്തിൽ തന്നെ ജനിച്ചു. പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു. 11-ാം ക്ലാസ്സിൽ വെച്ച് പഠനം ബ്രേക്ക്. 6 മാസത്തോളം വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അതിനിടയിൽ ഒരു തവണ അച്ഛനോട് സ്കൂളിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. പോകണ്ട എന്ന് പറഞ്ഞു. പിന്നീട് ഈഗോ കാരണം ചോദിച്ചതുമില്ല. അങ്ങനെ വിഷമം മൂത്ത് ആരും അറിയാതെ 45 ദിവസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് മാരിയെ കാണുന്നത്. ഇതാണ് ഇവരുടെ ജീവിതകഥ. എന്തായാലും ഈ കേരളം മുഴുവൻ ഇപ്പോൾ ഇവരുടെ ചർച്ച തന്നെയാണ്. സുലൈമാൻ ജിജിയെ അടിച്ചത് ന്യായീകരിക്കുന്നില്ല, പക്ഷേ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. നിങ്ങൾക്ക് ഒരു തിരിച്ചുവരവ് തീർച്ചയായും സാധിക്കും. വീണ്ടും നന്നായി ജീവിക്കാൻ കഴിയും. നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നിച്ചവരാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാമുണ്ട്. നിങ്ങൾ പരസ്പരം സംസാരിച്ചാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ക്ഷമയാണ് ഏറ്റവും വലിയ കാരുണ്യം. നിങ്ങളുടെ ഒരു സഹോദരന്റെ എളിയ വാക്കുകളാണ്.